ഒരിക്കലും ആരോടും ഇത് ചെയ്യരുത്. അത് വേറെ ഒന്നുമല്ല, നിങ്ങളുടെ ലോൺലിനെസ് മാറ്റാൻ, ബോറടി മാറ്റാൻ നിങ്ങൾക്കൊരു എന്റർടൈൻമെന്റിന് വേണ്ടി മറ്റൊരാളുടെ ജീവിതം നശിപ്പിക്കരുത്. നിങ്ങൾ അവിടെ എന്താ ചെയ്യുന്നതെന്നറിയോ? അവരുടെ ലൈഫിലേക്ക് കയറി ചെന്നിട്ട് ഇല്ലാത്ത ആഗ്രഹങ്ങളും വാക്കുകളും പ്രതീക്ഷകളും അവരുടെ ലൈഫിനൊരു വെളിച്ചവും കൊടുത്തിട്ട് പെട്ടെന്നൊരു ദിവസം ഒരു കാര്യമില്ലാതെ അവരെ വേണ്ടാന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ എനിക്ക് നിന്നെ മടുത്തു, ഞാൻ ഇതൊക്കെ വെറും തമാശക്കായിരുന്നു എന്ന് പറയുമ്പോൾ, നിങ്ങൾ എപ്പോഴെങ്കിലും ഒന്ന് ആലോചിച്ചിട്ടുണ്ടോ അവരുടെ ഫീലിങ്സ് എന്താണെന്ന്, അവർക്ക് ആ നിമിഷം എന്താ തോന്നുന്നതെന്ന്? നിങ്ങൾ ഈ കാണിച്ചതും പറഞ്ഞതൊക്കെ എന്റർടൈൻമെന്റ് ആയിട്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ ബോറടി മാറ്റാനോ ആയിരിക്കും. പക്ഷെ അവർക്ക് അത് അവരുടെ സിൻസിയർ ആയിട്ടുള്ള ഇമോഷൻ ആയിരുന്നു, അവരുടെ ലൈഫായിരുന്നു. നിങ്ങളുടെ ഉദ്ദേശം ഒരു സീരിയസ് റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ നിങ്ങളില്ലാതെ ജീവിക്കാൻ പറ്റില്ല എന്നൊരു സിറ്റുവേഷനിൽ അവരെ കൊണ്ട് എത്തിക്കരുത്. Because മിക്ക ആൾക്കാർക്കും അതൊരു ട്രോമയായി മാറും. അതിൽ നിന്ന് എങ്ങനെ പുറത്തിറങ്ങണമെന്നറിയാത്ത ഒരവസ്ഥയിലേക്ക് എത്തും. സോ നിങ്ങളുടെ ലോൺലിനെസ് മാറ്റാൻ അല്ലെങ്കിൽ എന്റർടൈൻമെന്റിന് വേണ്ടിയിട്ടുള്ള ഒരു സ്പേസ് ആണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ ജെന്യുവൻ ആയിട്ടുള്ള ആൾക്കാരുടെ ഇമോഷനും എനർജിയും ടൈമും വെച്ച് കളിക്കരുത്, പ്ലീസ്.